കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ അറസ്റ്റിലായ ജനപ്രിയ നായകൻ ദിലീപിനെ കുറിച്ച് പുതിയ പുതിയ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്തയാണ് ദിലീപ് 3 വിവാഹം ചെയ്തു എന്നുള്ളത്. അതേസമയം നടൻ ദിലീപിന് കുമരകത്തുണ്ടായിരുന്ന ഭൂമിയിൽ കയ്യേറ്റമുണ്ടെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആരോ ദിലീപിനെ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ നടൻ ദിലീപിന് കുമരകത്തുണ്ടായിരുന്ന ഭൂമിയിൽ കയ്യേറ്റമില്ലെന്ന് കളക്ടറുടെ തന്നെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. കായൽ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്താനായിട്ടില്ലെന്നാണ് ജില്ലാ collector CA Latha revenue principal സെക്രട്ടറിക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കായൽ ഭൂമി കയ്യേറി വിൽപ്പന നടത്തിയെന്ന ആരോപണത്തിന് രേഖകളുടെ പിൻബലമില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നടിയുടെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതിന് പിന്നാലെയാണ് ദിലീപിനെതിരെ കുമരകത്തെ ഭൂമി കയ്യേറ്റമാണെന്ന വിവാദവും ഉണ്ടായത്. ഇതിന് പിന്നാലെ മന്ത്രി E Chandrasekharan ഇടപെട്ട് സംഭവത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് അഡീഷണൽ തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘം ഭൂമിയിൽ സന്ദർശനം നടത്തി തെളിവെടുപ്പ് അളന്ന് തിട്ടപ്പെടുത്തി. ഇതിനുശേഷമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. റിപ്പോർട്ട് പ്രകാരം ദിലീപ് വിറ്റ ഭൂമിയിൽ കയ്യേറ്റമുണ്ടെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 2007 നടന്ന ഭൂമിയിടപാടിന്റെ രേഖകളിലൊന്നും പുറമ്പോക്ക് മറിച്ചുവിറ്റതായി കണ്ടെത്തിയിട്ടില്ല. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടുമില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്തതിനാൽ കയ്യേറ്റമാണെന്ന് സ്ഥാപിക്കാൻ സാധിക്കുകയില്ല. കായൽ തീരത്ത് കൽക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് ഇറിഗേഷൻ വകുപ്പ് നേരിട്ടാണ്. വെള്ളത്തിന്റെ ഒഴുക്കിനനുസരിച്ച് കായൽ ഭൂമി കയറിയും ഇറങ്ങിയും കിടക്കും. അതുകൊണ്ട് തന്നെ ഇത് കയ്യേറ്റമാണെന്ന് കണക്കാക്കാനാവില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പുറമ്പോക്ക് കാണിച്ച് മറിച്ചുവിറ്റ് എന്നത് സംബന്ധിച്ച് രേഖകളൊന്നും കണ്ടെത്താനാവാത്ത സാഹചര്യത്തിൽ ഇത് കയ്യേറ്റമാണെന്ന് തെളിയിക്കാനാവില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കും. 2005 കുമരകത്തെ 3 ഏക്കർ 31 സെന്റ് സ്ഥലമാണ് ദിലീപ് വാങ്ങിയത്. 2007 മുംബൈ സ്വദേശിയുടെ ദുബായ് ആസ്ഥാനമായുള്ള കമ്പനിക്ക് ഭൂമി മറിച്ചു വിൽക്കുകയും ചെയ്തിരുന്നു. ദിലീപിനെ ആരോ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഈ വ്യാജ രേഖകൾ കാണിക്കുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam news time.